നമസ്കാരം. ഇന്ന് രോഗപ്രതിരോധവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. അതിലാദ്യമായി ആൻറ്റിബയോട്ടിക്കുകളെ പറ്റിയാണ്. രോഗമുണ്ടാക്കുന്ന ബാക്ടീരിയകളെ നശിപ്പിച്ചോ അവയുടെ വളർച്ച തടഞ്ഞോ രോഗം ശമിപ്പിക്കുന്ന മരുന്നുകളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ഇരുപതാം നൂറ്റാണ്ടിൽ വൈദ്യശാസ്ത്രത്തിലുണ്ടായ കുതിച്ചുചാട്ടമാണ് ആൻറ്റിബയോട്ടിക്കുകളുടെ കണ്ടുപിടുത്തം. ഇന്ന് ചികിത്സാരംഗത്ത് ഇവ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. പോൾ എർലിക്, ജൊറാൾഡ് ഡൊമാക് എന്നീ ജർമ്മൻ ശാസ്ത്രജ്ഞന്മാരാണ് ആദ്യത്തെ ആൻറ്റിബയോട്ടിക് മരുന്നുകൾ നിർമ്മിച്ചത്. അലക്സാണ്ടർ ഫ്ലെമിംഗ് പെൻസിലിൻ നിർമ്മിച്ചത് ഈ മേഖലയിൽ മറ്റൊരു നാഴികക്കല്ലാണ്. ബാക്ടീരിയകളെ തുരത്തുന്ന ഈ മരുന്നുകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ സൽമാൻ വാക്സ്മാൻ ആൻറ്റിബയോട്ടിക്സ് എന്ന പേര് നൽകി. ആൻറ്റിബയോട്ടിക്കുകൾ ധാരാളമായി ഉപയോഗിക്കുന്നത് അവയെ ചെറുക്കുവാനുള്ള ശക്തി നേടാൻ ബാക്ടീരിയകളെ സഹായിക്കുകയും ചെയ്യുന്നു. അടുത്തത് വാക്സിനുകളാണ്. രോഗങ്ങളെ പ്രതിരോധിക്കുവാനായി കുത്തിവയ്പ്പിലൂടെയോ അല്ലാതെയോ നൽകുന്ന മരുന്നുകളാണ് വാക്സിനുകൾ. രോഗം പടരുന്നത് തടയാൻ ഇതിന് കഴിയും. ചൈനയിലും മറ്റും പണ്ടുകാലം തൊട്ടേ പ്രതിരോധ മരുന്നുകൾ പരീക്ഷിച്ചിരുന്നതിന് തെളിവുകളുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ എഡ്വേർഡ് ജെന്നർ എന്ന ബ്രിട്ടീഷ് ഡോക്ടർ കണ്ടെത്തിയ വസൂരിക്കുള്ള പ്രതിരോധ മരുന്നാണ് ആദ്യത്തെ വാക്സിൻ. ലോകമെമ്പാടും പോളിയോ, അഞ്ചാംപനി, ടെറ്റനസ് തുടങ്ങിയ രോഗങ്ങൾ പടരുന്നത് ചെറുത്തതും വാക്സിനുകൾ മൂലമാണ്. ഇതാണ് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട രോഗപ്രതിരോധത്തിൻ്റെ ചില പ്രത്യേകതകൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നന്ദി, നമസ്കാരം.